ഹലോ, അപ്പോൾ പവർഫുൾ ഇടികളുമായിട്ട് Mammukka യുടെ പുതിയ അവതാരം Turbo ജോസ് എത്തുകയാണ് മെയ് ഇരുപത്തി മൂന്നിന്. Mammukka Vysakh Midhun Manuel Thomas combo തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഈ സിനിമയ്ക്ക് ഇത്ര ഹൈപ്പ് ഉണ്ടാവാൻ, ഇത്ര പ്രതീക്ഷ ഉണ്ടാവാനും കാരണം ഈ കോംബോ തന്നെയാണ്. ഇതിനു മുമ്പ് Mammukka ഉദയകൃഷ്ണ വൈശാഖ് കോംബോയിൽ സിനിമകൾ വന്നുകൊണ്ടിരുന്നു. ഉദയകൃഷ്ണ ഓഫ് ലേറ്റ് ക്ലീശ ആയിട്ടുള്ള കൺസെപ്റ്റുകളും റൈറ്റിംഗ് സ്റ്റൈലും ഒക്കെ ആയത് കാരണം അദ്ദേഹത്തിന്റെ പല സിനിമകളും റിജക്ട് ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ റീസെന്റ് വന്ന ബാന്ദ്ര ആയാലും അതിനു മുമ്പ് വന്ന ആറാട്ടായാലും ഒക്കെ അത് ക്ലീശ റൈറ്റിംഗ് സ്റ്റൈലാണ്. പലപ്പോഴും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാലഘട്ടത്തിനനുസരിച്ച് അദ്ദേഹം മാറിയിട്ടില്ല എന്ന് തന്നെയാണ് ഉദയകൃഷ്ണയുടെ പ്രശ്നം. ഇത് അദ്ദേഹത്തിന് ഒരു തിരുത്തൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഫീൽഡിലേക്ക് തിരിച്ചു വരാൻ പറ്റൂ. അപ്പോഴാണ് വൈശാഖ് ഇപ്പോ മിഥുൻ മാനുവലായിട്ട് കൂട്ടുകെട്ടിൽ ചേർന്നത്. മിഥുൻ മാനുവൽ വൈശാഖ് Mammukka കൂട്ടുകെട്ട് തന്നെയാണ് ഈ സിനിമയെ ഇത്രയും പ്രതീക്ഷ ഉയർത്തുന്ന ഘടകം. അപ്പോൾ Turbo ജോസ് എന്ന കഥാപാത്രം ആയിട്ട് Mammukka വരുമ്പോൾ ആരാധകർക്കെല്ലാം വളരെയധികം പ്രതീക്ഷകളാണ്. അപ്പൊ Turbo എന്ന ഈ സിനിമയെ പറ്റി കേട്ടപ്പോൾ ആദ്യം എനിക്ക് ഓർമ്മ വന്നത് Midhun Manuel Thomas Friday film ഹൗസായിട്ട് ചേർന്ന് അനൗൺസ് ചെയ്ത കോട്ടയം കുഞ്ഞച്ചൻ ടു ആണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അത് അനൗൺസ് ചെയ്തത്. ആട് ടുവിന്റെ വിജയത്തിന് ശേഷം അതിന്റെ ആ സെലിബ്രേഷൻ ടൈമിലാണ് കോട്ടയം കുഞ്ഞച്ചൻ ടു അനൗൺസ് ചെയ്തത്. അതിൽ ചീഫ് ഗസ്റ്റ് ആയിട്ട് Mammukka എത്തിയിരുന്നു. അപ്പൊ Mammukka യെ സ്റ്റേജിൽ നിർത്തിയതിനു ശേഷം ഇവർ ലൈറ്റ് ഓഫ് ചെയ്തു. അതിനുശേഷം ലൈറ്റ് ഓൺ ചെയ്തിട്ടാണ് അതിന്റെ പോസ്റ്ററും മറ്റും റിലീസ് ചെയ്യാൻ മറ്റും ചെയ്തത്. അപ്പോൾ അത് തന്നെ ഒരു അശുഭകരമായ ഒരു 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 കാര്യമായിരുന്നു. എന്താ വെച്ചാൽ ശുഭകരമല്ലാത്തൊരു സൂചനയായിരുന്നു ആ അനൗൺസ്മെന്റിൽ തന്നെ എനിക്ക് തോന്നിയത്, എനിക്ക് ഫീൽ ചെയ്തത് അന്ന് കണ്ടപ്പോൾ തന്നെ. കാരണം നമ്മൾ സാധാരണ ഒരു ശുഭകരമായ കാര്യം തുടങ്ങുമ്പോൾ ലൈറ്റ് തെളിയിച്ച് അല്ലെങ്കിൽ ദീപം തെളിയിച്ചാണ് തുടങ്ങുന്നത്. ദീപം എന്നൊരു എനർജി ആണല്ലോ, പ്രകാശം എന്നത് ആണല്ലോ ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം. ഒരു ജീവിതത്തിലേക്ക് പ്രകാശം വരുന്നു അല്ലെങ്കിൽ ഒരു സംഭവത്തിലേക്ക് പ്രകാശം കടന്നു വരുന്നു എന്ന് കാണുമ്പോഴാണ് നമുക്കൊരു ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകുന്നത്. ഇരുട്ടെന്നത് നെഗറ്റീവിന്റെയോ സാത്താന്റെയോ ഒക്കെ ഇൻഡിക്കേഷൻ ആയിട്ടോ റിസംബിൾ ചെയ്യുന്ന കാര്യമായിട്ടോ ഒക്കെയാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യുക എന്ന് വെച്ചാൽ അവിടേക്ക് നെഗറ്റിവിറ്റി കടന്നു വരിക എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ ആ ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് എനിക്ക് തോന്നിയത്. പ്രകാശമാണല്ലോ നമ്മുടെ ജീവന്റെയും ജീവിതത്തിന്റെയും എല്ലാം ആധാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രകാശം കൊളുത്തിക്കൊണ്ട് പ്രകാശം ജ്വലിപ്പിച്ചുകൊണ്ട് ഓരോ ശുഭകാര്യങ്ങൾ നമ്മൾ തുടങ്ങുന്നത്. അന്നത് Mammukka യ്ക്കും അത്ര താല്പര്യം തോന്നിയില്ല, അതിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് നീരസം തോന്നിയിരുന്നു. അദ്ദേഹം അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം പറയുകയുണ്ടായി, ഇതൊരു പുതിയ സംഭവമാണ്, ഞാൻ അറിഞ്ഞിരുന്നില്ല ഇങ്ങനെയാണെന്ന്. അദ്ദേഹത്തോട് പറഞ്ഞിരുന്നില്ല സത്യത്തിൽ ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടാവും, ഇങ്ങനെ ചില കാര്യങ്ങൾ ഉണ്ടാവും എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് എന്ത് ഫീൽ ചെയ്യുന്നു അത് അപ്പോൾ തന്നെ പ്രകടിപ്പിക്കും. ഡയറക്റ്റ് മുഖത്ത് നോക്കി പറയുന്ന ഒരു വ്യക്തിയാണ് Mammukka. അപ്പോൾ അദ്ദേഹം അത് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം അത് സോൾവ് ആയി, പ്രശ്നമൊന്നും ഉണ്ടായില്ല. എന്നാൽ ആ അനൗൺസ്മെന്റിന് ശേഷം T S Suresh Babu director, കോട്ടയം കുഞ്ഞച്ചൻ സിനിമയുടെ ഡയറക്ടറായിരുന്ന ടി എസ് സുരേഷ് ബാബുവും അതിന്റെ പ്രൊഡ്യൂസറായിരുന്ന അരോമ മണിയൊക്കെ രംഗത്ത് വന്നു. ടി എസ് സുരേഷ് ബാബു പറഞ്ഞത് താൻ കോട്ടയം കുഞ്ഞച്ചൻ ടു എന്നൊരു കോൺസെപ്റ്റ് എൻ്റെ മനസ്സിലുമുണ്ട്, താൻ അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ അറിഞ്ഞിരുന്നില്ല ഈ ഫ്രൈഡേ ഫിലിം ഹൗസും മിഥുൻ മാനുവൽ തോമസുമായിട്ട് ഇങ്ങനെ ഒരു സിനിമ അനൗൺസ് ചെയ്യുന്ന കാര്യമെന്ന്. അരോമ മണി പറഞ്ഞത് കോട്ടയം കുഞ്ഞച്ചൻ ടു അനൗൺസ് ചെയ്യണമെങ്കിലോ അതിന്റെ പോസ്റ്റർ ഉപയോഗിക്കണമെങ്കിലോ അതിന്റെ ആ ബേസിക് കൺസെപ്റ്റ് ഉപയോഗിക്കണമെങ്കിലോ തങ്ങളുടെ പെർമിഷൻ വേണം, തന്നിൽ നിന്ന് എഴുതി വാങ്ങേണ്ട ആവശ്യമുണ്ട്. കാരണം അതിന്റെ കോപ്പിറൈറ്റും മറ്റും അദ്ദേഹത്തിന്റെ കയ്യിലാണ്, അദ്ദേഹമാണല്ലോ പ്രൊഡ്യൂസർ. അപ്പൊ എന്നിൽ നിന്നൊന്നും എഴുതി വാങ്ങിയിരുന്നില്ല, എന്നിൽ എന്നോടൊന്നും പറഞ്ഞിരുന്നില്ല എന്നാണ്. സുരേഷ് ബാബുവും സെയിം കാര്യം തന്നെയാണ് പറഞ്ഞത്. Mammukka അറിയാതെ ആയിരിക്കണം ഇവർ അനൗൺസ്മെന്റ് പ്ലാൻ ചെയ്തതെന്നാണ് സുരേഷ് ബാബു പറഞ്ഞത്. എന്തായാലും അത് ശരിയാണ്, സുരേഷ് ബാബു പറഞ്ഞ പോലെ തന്നെയാണ് Mammukka അറിഞ്ഞിരുന്നില്ല ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് ഇവർ പ്ലാൻ ചെയ്യുന്ന കാര്യം. എന്തായാലും അതിനുശേഷം കോട്ടയം കുഞ്ഞച്ചൻ ടു എന്നൊരു കൺസെപ്റ്റ് ഡ്രോപ്പായി. ഇത്തരം കോൺട്രവേഴ്സീസ് ഉണ്ടായപ്പോൾ തന്നെയായിരിക്കണം, അതുകൊണ്ട് തന്നെയായിരിക്കണം മിഥുൻ മാനുവൽ തോമസ് ആ കഥ ഡ്രോപ്പ് ചെയ്തത്, അല്ലെങ്കിൽ ആ സിനിമ ഡ്രോപ്പ് ചെയ്തത്. കോട്ടയം കുഞ്ഞച്ചൻ എന്നൊരു കൾട്ട് കഥാപാത്രമാണ്, അത് മലയാളികളുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. യഥാർത്ഥത്തിൽ ഈ ഈ സിനിമയെ പറ്റി ഡെന്നിസ് ജോസഫ് അദ്ദേഹത്തിന്റെ ഒരു ഒരു ചാനൽ പരിപാടിയിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ കോട്ടയം കുഞ്ഞച്ചൻ എന്നത് മുട്ടത്ത് വർക്കിയുടെ ഒരു കഥ ആണ്. ആ കഥയിൽ നിന്ന് ആ കഥ വാങ്ങിയിട്ടാണ് ഇവർ കോട്ടയം കുഞ്ഞച്ചൻ എന്നൊരു സിനിമ, ഒരു തിരക്കഥ ക്രിയേറ്റ് ചെയ്തത്. അപ്പോ അന്ന് ആ സിനിമയുടെ പ്രിവ്യൂ കണ്ടതിന് ശേഷം ഡയറക്ടർ ഹരിഹരനാണ് എന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം പറഞ്ഞു അത്രേ, ഈ സിനിമ ഒരു കൾട്ടായിട്ട് മാറും, ഇനിയും വളരെയധികം കോട്ടയം കുഞ്ഞച്ചന്മാർ ഉണ്ടാകും, ഇതിനെ കോപ്പി ചെയ്ത് കുറേയധികം കോട്ടയം കുഞ്ഞച്ചന്മാർ ഉണ്ടാകാൻ പോകുന്നേ ഉള്ളൂ എന്നാണ് ഹരിഹരൻ ഡെന്നിസ് ജോസഫിനോട് പറഞ്ഞത്. അത് സത്യമായി. അതിനുശേഷം ഈ കോട്ടയം കുഞ്ഞച്ചന്റെ പലതരത്തിലുള്ള കോപ്പികൾ, കിഴക്കൻ പത്രോസ് പോലുള്ളതൊക്കെ കുറേയധികം സിനിമകൾ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ കോട്ടയം കുഞ്ഞച്ചന്റെ അത്രയും ഐഡന്റിറ്റി, ആ ഒരു ഇമേജ് മറ്റൊരു കഥാപാത്രത്തിനും ഇതുവരെ കിട്ടിയിട്ടില്ല. അത് അതുകൊണ്ട് തന്നെ ആയിരിക്കണം മിഥുൻ മാനുവൽ തോമസ് ആ കഥാപാത്രത്തിലേക്ക് അട്രാക്ട് ആയി അതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. എന്തായാലും കോട്ടയം കുഞ്ഞച്ചൻ ടു നടന്നില്ല. എനിക്ക് തോന്നുന്നില്ല സുരേഷ് ബാബുവും ആ കോട്ടയം കുഞ്ഞച്ചൻ ടു എന്നൊരു സിനിമ ചെയ്യുമെന്ന്. കാരണം ഡെന്നിസ് ജോസഫിനെ പോലെ ഒരു എഴുത്തുകാരന് അതിന് ആവശ്യമുണ്ട്. അത്ര നല്ലൊരു തിരക്കഥ ഉണ്ടെങ്കിൽ ആ ആ കഥാപാത്രത്തിന് ഒരു ജസ്റ്റിഫിക്കേഷൻ, ഒരു ഒരു കറക്റ്റ് ആയിട്ടുള്ളൊരു നീതി കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും എടുത്തു വെച്ചാൽ അത് കുളമായി പോകും. ഇപ്പൊ സാമ്രാജ്യം എടുത്തിട്ട് സാമ്രാജ്യം ടു വന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. സാമ്രാജ്യം ടു എത്ര ബോറിംഗ് സിനിമയായിരുന്നത്. അത് റിലീസായ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ തിയേറ്ററിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ അങ്ങനെ ഒരു സിനിമ കുളമാക്കുന്നതിനോട് ഒരു കൾട്ട് കഥാപാത്രം, ഒരു കൾട്ട് കഥ, അല്ലെങ്കിൽ ഒരു കൾട്ട് ഐഡന്റിറ്റി ഉള്ള ഒരു കഥാപാത്രത്തെ ഇല്ലായ്മ ചെയ്യുന്നത് ശരിയല്ല. അപ്പോ ഈ കോട്ടയം കുഞ്ഞച്ചൻ ടൂവിന്റെ ത്രെഡ് തന്നെ ആയിരിക്കണം Turbo ജോസിലും മിഥുൻ മാനുവൽ തോമസ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം Turbo ജോസിന്റെ അല്ലെങ്കിൽ ടർബോയുടെ കഥ I M D ബിയിൽ കിടക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇടുക്കിക്കാരനായ ഒരു ജീപ്പ് ഡ്രൈവർ. അയാൾക്ക് ചില പ്രശ്നങ്ങളെ തുടർന്ന് ചെന്നൈയിലേക്ക് റീലൊക്കേറ്റ് ചെയ്യേണ്ടി വരുന്നു. അതിനുശേഷമുള്ള കാര്യങ്ങളും മറ്റുമാണ് ഈ Turbo എന്ന സിനിമ അനാവരണം ചെയ്യുന്നത്. കോട്ടയം കുഞ്ഞച്ചനിലും കുഞ്ഞച്ചൻ എന്ന കഥാപാത്രം ഒരു ഗുണ്ടയാണ്. അയാൾ ഗുണ്ടാപ്പണിയെല്ലാം ഉപേക്ഷിച്ച് പുതിയൊരു സ്ഥലത്തേക്ക് വരികയാണ്. അവിടെ വന്ന് ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുകയാണ്. അതിനുശേഷം അയാൾ നേരിടുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ് കോട്ടയം കുഞ്ഞച്ചനിൽ ഉണ്ടായിരുന്നത്. ഇത് സിമിലർ ആയിട്ടുള്ളൊരു ഒരു ബേസിക് ത്രെഡ് തന്നെയാണ് ടർബോയിലുള്ളത്. ഇയാൾ ചെന്നൈയിലേക്ക് റീലൊക്കേറ്റ് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ സിനിമയിൽ രാജ് ബി ഷെട്ടി ഉണ്ട് കന്നഡയിൽ നിന്ന്, തെലുങ്കിൽ നിന്ന് സുനിലുണ്ട്. അപ്പൊ ഇവരെയൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയായിട്ടാണ് ഇവർ പ്ലാൻ ചെയ്യുന്നതെന്ന് വ്യക്തമാണ്. കാരണം ഇവരെയൊക്കെ ഉപയോഗിക്കുമ്പോൾ അത്തരം മാർക്കറ്റുകളിലേക്ക് ചെന്ന് കയറാൻ എളുപ്പമാണ്. ഉദാഹരണത്തിന് മുൻപ് ബോളിവുഡ് സിനിമകൾ വരുമ്പോൾ അതിൽ പാകിസ്ഥാനി നടന്മാരും നടിമാരും ഒരു കോമൺ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. അതിനുശേഷം ചില വിവാദങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് ആ പാകിസ്ഥാനി നടന്മാരെ നടിമാരെ ഉപയോഗിക്കുന്നത് നിർത്തിയത്. ഈ പാകിസ്ഥാനികൾ ഉപയോഗിക്കുന്നത് ഇന്ത്യയിൽ നടന്മാരോ നടിമാരോ ഉണ്ടാവാഞ്ഞിട്ടല്ല. അത്തരം നടന്മാർ, പാകിസ്ഥാനിൽ നിന്നുള്ള നടന്മാരെയും നടിമാരെയും ഉപയോഗിക്കുമ്പോൾ പാകിസ്ഥാനി മാർക്കറ്റിലേക്ക് കയറാൻ എളുപ്പമാണ്. അവിടെ മാർക്കറ്റ് ചെയ്യാൻ ആ പ്രൊഡക്റ്റ്, സിനിമ ഒരു പ്രൊഡക്റ്റ് ആണല്ലോ, ആ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ എളുപ്പമാണ് എന്നതുകൊണ്ടാണ് ബോളിവുഡിൽ പാകിസ്ഥാനി നടന്മാരെ നടിമാരെ ഉപയോഗിച്ചിരുന്നത്. പിന്നെ വിവാദങ്ങളെ തുടർന്ന് അത് വേണ്ടെന്ന് വെച്ചു. ഇപ്പോൾ അങ്ങനെയുള്ളവർ അഭിനയിക്കുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഈ രാജ് ബി ഷെട്ടിയും സുനിലും ഒക്കെ ഉള്ളപ്പോൾ തെലുങ്കിലും കന്നഡയിലും ഒക്കെ മാർക്കറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ടി എസ് സുരേഷ് ബാബു കോട്ടയം കുഞ്ഞച്ചൻ ടു ആയിട്ട് വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്നാലും നമുക്ക് മെയ് ഇരുപത്തി മൂന്നിന് Turbo ജോസിന്റെ ഇടികൾ സ്ക്രീനിൽ കാണാൻ പറ്റും. മിഥുൻ മാനുവൽ തോമസ് ആണ് റൈറ്റർ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. അദ്ദേഹവും വൈശാഖ് വൈശാഖിന് ഉള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കമേഴ്ഷ്യൽ എലമെന്റ് കിട്ടിയാൽ അതിനെ മാക്സിമം എലവേറ്റ് ചെയ്ത് കാണിക്കാൻ ഉള്ള കഴിവ് വൈശാഖിനുണ്ട്. അത് മെയിൻലി ഫൈറ്റ് സീക്വൻസും ത്രില്ലിംഗ് ആയിട്ടുള്ള എലമെന്റ്സും എല്ലാം നല്ല രീതിയിൽ ഉപയോഗിക്കാനുള്ള കഴിവ് വൈശാഖിനുണ്ട്. അപ്പോൾ മിഥുൻ മാനുവൽ തോമസിന്റെ കണ്ടന്റ് റൈറ്റിംഗും കൂടെ ആകുമ്പോൾ അതൊരു വേറെ ലെവലായിരിക്കും. പിന്നെ Mammukka യെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. തനിക്ക് കിട്ടുന്ന എന്ത് റോളും ഇപ്പോൾ വേറെ മറ്റൊരു ലെവലിലേക്ക് എലവേറ്റ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു വ്യക്തി, മറ്റൊരു നടൻ മലയാളത്തിൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ രീതിയിലുള്ളൊരു ഒരു ഓറയാണ് ഇപ്പോൾ Mammukka യ്ക്ക് ഉള്ളത്. അപ്പോൾ റീസെന്റ് ഇറങ്ങിയ ഏത് സിനിമ എടുത്തു നോക്കിയാലും അദ്ദേഹത്തിന്റെ ഓറ, അദ്ദേഹത്തിന്റെ ഒരു കൾട്ട് ഇമേജ് ഒന്നുകൂടെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, ആ ഗ്രാഫ് ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള എന്നുള്ളതാണ് സത്യം. അപ്പോൾ മെയ് ഇരുപത്തി മൂന്നിന് നമുക്ക് കാണാം Turbo ജോസിന്റെ ഇടികൾ. Thank you.